നിഷ്കരണം തള്ളിക്കളഞ്ഞ ഏറ്റവും പ്രിയപ്പെട്ട കാര്യം എന്താണ്?
എനിക്കിഷ്ടപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യം എൻ്റെ പുകവലി തള്ളിക്കളഞ്ഞ. എനിക്കിഷ്ടമായിരുന്നു പുകവലി.
കോളേജ് പഠിക്കുന്ന കാലത്ത് ഒരു സിഗരറ്റ് ഗേറ്റിൻ്റെ വാതിക്കൽ നിന്ന് കത്തിച്ചാൽ ക്ലാസ്സിലെത്തുമ്പോൾ മാത്രമാണ് എനിക്ക് എൻ്റെ അവസാന പുക കിട്ടുക. അതുവരെ ആരൊക്കെ ആ സിഗരറ്റ് വലിച്ചു എന്ന് എനിക്കറിയില്ല.
കലോത്സവം നടക്കുകയാണ്, നാളെ മമ്മൂക്കയാണ് എത്തുന്നത്. മമ്മൂക്ക ഏത് ലുക്കിലായിരിക്കും വരിക?
മമ്മൂക്ക ഏത് ലുക്കിലാന്ന് വെച്ചാൽ മുണ്ടും ഷർട്ടുമായിരിക്കും. കേരളീയമായിട്ടായിരിക്കും വരുന്നത്. മലയാളികളൊക്കെ ആകുമ്പോൾ അങ്ങനെ തന്നെ വരുന്നത്. പിന്നെ അതാകുമ്പോൾ അങ്ങനെ
വിന്റേജ് ആയിട്ട് വരുന്നതാണ് അതിൻ്റെ ഒരു ഇത്. ഞാൻ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ അതല്ലേ ട്രെൻഡിങ്. അപ്പോൾ മമ്മൂക്കയും കൂടെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ സെറ്റ് ആയിരിക്കും, പിന്നെ
പൊളിക്കും.
ഷർട്ടും മുണ്ടുമായിരിക്കും. ആ, ഷർട്ടുമുണ്ട്, ഷർട്ടുമുണ്ട്, ഷർട്ടുമുണ്ട്.
ഞാൻ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ അവരൊക്കെ വിചാരിച്ച് പറയുന്നത്, അവർ പ്രതീക്ഷിക്കുന്നത് ഒരു മുണ്ടും വെള്ള ഷർട്ടും ഇട്ടാണ് എന്നെ പ്രതീക്ഷിക്കുന്നത്.
ഹായ് ഹലോ ചങ്ങായിമാരെ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് വിഷയങ്ങളിൽ ഒന്ന് ഗോപിനാഥ് മുതുകാടാണ്, മറ്റൊന്ന് മമ്മൂക്കയുടെ കലോത്സവ വേദിയിലുള്ള പ്രസംഗത്തെക്കുറിച്ചാണ്. കുറച്ച് പേരൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ വീഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ വിട്ടുന്നുണ്ടായി. കൂടെ ലാലേട്ടനും എയറിൽ പോയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും വലിയ രസകരമായി എനിക്ക് തോന്നിയ വിഷയവും. കുറേ ട്രോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കലോത്സവ വേദിയിൽ Mammootty ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിനിടയിൽ തൻ്റെ കോളേജ് കാലത്തെക്കുറിച്ച് Mammootty പറഞ്ഞപ്പോൾ അതിലൊരു സിഗരറ്റ് വലി. ആ സിഗരറ്റ് വലിയിൽ തന്നെ Mammootty ഉദ്ദേശിക്കുന്നത് എല്ലാവരും സിഗരറ്റ് വലിക്കുക, സിഗരറ്റ് വലിച്ച് ലഹരി ഉപയോഗിച്ച് നടക്കുക എന്നൊന്നല്ല ഉദ്ദേശിക്കുന്നത്. താൻ സിഗരറ്റ് വലിക്കുന്ന സമയത്ത് പോലും പല ചുണ്ടുകളിൽ മാറിപ്പോകുമ്പോൾ അത് ആരുടെയൊക്കെ ഏതൊക്കെ ജാതിയിലുള്ള ഏതൊക്കെ വിഭാഗത്തിലുള്ള ആൾക്കാരുടെ ചുണ്ടിൽ കൂടിയാണ് മാറിപ്പോകുന്നതെന്നൊന്നും നോക്കാറില്ല. എല്ലാവരും സുഹൃത്തുക്കളാണ്, അതിൽ ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ല എന്നതാണ് അവിടെ പറഞ്ഞു വെക്കുന്നെങ്കിൽ പോലും അതിനെ ഒരുമാതിരി രീതിയിൽ വളച്ചൊടിക്കുകയും ഇഴകീറി പരിശോധിക്കുകയും അതിലെ വർഗീയത വിളമ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന കുറേ ആൾക്കാർ, അവർക്ക് എന്ത് കിട്ടിയാലും മതിയല്ലോ. ഇത് കഴിഞ്ഞ തവണത്തെ നമ്മുടെ കൃഷ്ണകുമാറിൻ്റെ പഴങ്കഞ്ഞിയും കുഴികുത്തിയുള്ള കഞ്ഞിയെ കുറിച്ച് പറഞ്ഞ പോലെ ആയിപ്പോയി ഇപ്പം ഈ മമ്മൂക്കയുടെ സിഗരറ്റ് വലിയ എടുത്ത് പറയുന്നത്. ഒന്ന് ശരിയാണ്, മമ്മൂക്ക പറയേണ്ട സ്ഥലത്തല്ല ഇത് പറയുന്നത്. കുട്ടികളൊക്കെ കാണികളായിട്ടിരിക്കുന്ന സ്ഥലത്ത് മമ്മൂക്ക ഇങ്ങനെ സിഗരറ്റ് വലിച്ചതിനെ കുറിച്ച് പറയുന്നത് വേണമെങ്കിൽ തെറ്റാണെന്ന് പറഞ്ഞാൽ പോലും അതിനങ്ങനെ ഇത്രത്തോളം ഇഴകീറി പരിശോധിക്കുകയും അത് ജാതീയത വരെയും അതിനെക്കുറിച്ച് സംസാരിക്കുന്നതുമായ കുറേ ആൾക്കാർ ഫേസ്ബുക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ കാണാനിടയായി. എന്താണ് മമ്മൂക്ക ആ 7 മിനിറ്റ് സംതിങ് അവിടെ ആ പ്രസംഗം Mammootty ആ വേദിയിൽ Mammootty പ്രസംഗിച്ചിട്ടുള്ളൂ. അതിനുള്ള കാരണങ്ങളും Mammootty പറഞ്ഞിട്ടുണ്ട്. എന്താണ് ആ വേദിയിൽ Mammootty പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്ന് നമുക്ക് കേട്ട് നോക്കാം. അതിനിടയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഒരാളെ എങ്ങനെയൊക്കെ വേണമെങ്കിലും തെറ്റായി അല്ലെങ്കിൽ അയാൾ പറഞ്ഞതിനെ വളച്ചൊടിച്ച് അയാളെ എയറിൽ കയറ്റാമെന്ന് നോക്കുന്നവർക്ക് ഇതൊക്കെ മതി എയറിൽ കയറ്റാൻ വേണ്ടി. അത് ഏത് രീതിയിൽ വേണമെങ്കിലും ഏത് തരത്തിൽ വേണമെങ്കിലും തെറ്റായ രീതിയിൽ ചിന്തിക്കാം. എല്ലാം ഒരാൾ പറയുന്നത് ഓക്കെയാണ്, നല്ല കാര്യമാണ്, കുട്ടികൾക്ക് വേണ്ടി അയാൾ സ്ക്രിപ്റ്റ് ഒന്നും റെഡിയാക്കാതെ കുട്ടികളോട് തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്ന് പറയുന്നതായി കാണുകയാണെങ്കിൽ നല്ല അടിപൊളി പ്രസംഗമായി. ഒരുപാട് പേർക്ക് ഒരു മോട്ടിവേഷനായിട്ട് എടുക്കാം ഈ പ്രസംഗം. അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള നല്ല അടിപൊളിയായിട്ടിരുന്ന് കേൾക്കാം, ഒരു തരത്തിലുള്ള മടിയില്ലാതെ. അത് ആ സ്റ്റേജിലിരുന്ന് കേൾക്കുന്നവരാകട്ടെ, അതല്ലെങ്കിൽ ഇതുപോലെ സോഷ്യൽ മീഡിയയിലൂടെ ഫോണിൽ കൂടി കമ്പ്യൂട്ടറിൽ കൂടി TV കൂടിയൊക്കെ കാണുന്നവരാട്ടെ, അവർക്കൊക്കെ ഒരു പ്രത്യേക ഒരു എനർജിയും പ്രത്യേക ഒരു രസവും തോന്നും ആ പ്രസംഗം Mammootty യുടെ. പിന്നെ അറിയാലോ, Mammootty ഫുൾ അപ്ഡേറ്റഡ് ആവണ മനുഷ്യനാണ്, എല്ലാവരും അറിയുന്നത്. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് Mammootty ഈ 7 മിനിറ്റ് അവിടെ കുട്ടികൾക്ക് വേണ്ടി സംസാരിച്ചിരിക്കുന്നത്. എന്താണ് Mammootty പറഞ്ഞത് നമുക്ക് കേൾക്കുക. കുറച്ചേറെ കാര്യങ്ങളുണ്ട് സംസാരിക്കാൻ, കുറച്ചേറെ കാണാനുണ്ട്, കുറച്ചേറെ മനസ്സിലാക്കാനുണ്ട്.
സ്കൂൾ യുവജനോത്സവത്തിൻ്റെ സമാപന സമ്മേളനത്തിൽ എന്നെ ക്ഷണിച്ചപ്പോൾ ഇതൊരു യുവജന ഉത്സവമാണ്, എന്നെ പോലെയുള്ള ഒരാൾക്ക് ഈ യുവജനങ്ങളിൽ എന്ത് കാര്യമെന്ന് ഞാൻ ആലോചിച്ചു.
മിനിസ്റ്റർ നിർബന്ധിച്ച് പറഞ്ഞു, നിങ്ങളാണ് ഈ പരിപാടിക്ക് പറ്റിയ യോഗ്യനായ ആൾ. അല്ല, അദ്ദേഹം കണ്ടുപിടിച്ചത് ഞാനിപ്പോഴും യുവാവാണെന്നുള്ളതാണ്. പക്ഷേ അത് കാഴ്ചയിലേ ഉള്ളൂ കേട്ടോ. വയസ്സ് 10-90 ആയി. ഏതായാലും ഞാൻ വരാമെന്നുള്ള കാര്യം തീരുമാനിച്ചപ്പോഴാണ് ഞാനൊരു വീഡിയോ ക്ലിപ്പ് കാണുന്നത്. Mammootty എന്തുടുപ്പിട്ടിട്ടായിരിക്കും ഈ പരിപാടിക്ക് വരികയെന്ന്. അപ്പം ഞാനേതായാലും അതിനു മുമ്പ് ഒരു നല്ല പാൻറ്റുമൊക്കെ വെച്ച് അത്യാവശ്യം ഈ യുവാവാകണമല്ലോ, നേരെ ഒരു പുതിയ പാൻറ്റൊക്കെ തയ്പ്പിച്ച് ഒരു ഷർട്ടും വേണമെങ്കിൽ ഒരു കൂളിംഗ് ഗ്ലാസ് വരെ വെക്കാം എന്നുള്ള ധാരണയിൽ എല്ലാം റെഡിയാക്കി വെച്ചപ്പോഴാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ അവരൊക്കെ വിചാരിച്ച് പറയുന്നത്, അവർ പ്രതീക്ഷിക്കുന്നത് ഒരു മുണ്ടും വെള്ള ഷർട്ടും ഇട്ടാണ് എന്നെ പ്രതീക്ഷിക്കുന്നത്.
ജനങ്ങളെ എങ്ങനെ കയ്യിലെടുക്കണം, കുട്ടികളെ എങ്ങനെ കയ്യിലെടുക്കണം എന്നൊക്കെ കൃത്യമായിട്ട് അറിയാവുന്നൊരു വ്യക്തിയാണ് Mammootty. എല്ലാവരും സ്ക്രിപ്റ്റൊക്കെ നോക്കി വലിയ കാര്യത്തിലൊക്കെ സംസാരിക്കുന്ന സമയത്ത് Mammootty മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതും എത്രത്തോളം അപ്ഡേറ്റഡ് ആണ് എന്ന് കൂടി മനസ്സിലാക്കണം നിങ്ങൾ. ഈ പറയുന്ന 24 അവർ ന്യൂസിൽ Mammootty ഏത് ഈ കലോത്സവ ദിനത്തിൽ ഏത് വസ്ത്രം ഇട്ട് വരണം എന്നുള്ള കുട്ടികളോട് ചോദിച്ചാണ് ഓപ്ഷൻ ചോദിച്ചപ്പോൾ കുട്ടികളൊക്കെ പറയുന്നതിൽ ഒരു ഭൂരിപക്ഷം ഒരു 90-95% കുട്ടികൾ പറഞ്ഞിരിക്കുന്നത്
വേഷത്തിലായിരിക്കും വളരെയധികം കൗതുകകരമായിട്ടുള്ള ഒരു ചോദ്യമായിരിക്കും അത്. നമുക്ക് ഈ ആൾക്കാരിലേക്ക് പോകാം. മോനെ, കലോത്സവം തീർക്കയാണ്, നാളെ മമ്മൂക്കയാണ് എത്തുന്നത്. മമ്മൂക്ക ഏത് ലുക്കിലായിരിക്കും വരിക?
നമുക്ക് ഏത് ലുക്കിലാന്ന് വെച്ചാൽ മുണ്ടും ഷർട്ടും ആയിരിക്കും,
Mammootty വെള്ള ഷർട്ടും പിന്നെ മുണ്ടൊക്കെ കൊടുത്ത് വരുന്നത് കാണാൻ, എന്ന് വെച്ചാൽ ഒരു കേരള തനിമയിൽ കാണാനാണ് കുട്ടികൾക്ക് ഇഷ്ടം എന്നാണ്. ഇത് Mammootty കാണുകയും ചെയ്തു.
മായിട്ടായിരിക്കും വരുന്നത്.
അതിനുശേഷമാണ് Mammootty ഇതുപോലെ വസ്ത്രം ധരിച്ചു വന്നിരിക്കുന്നത്.
മലയാളികളൊക്കെ ആകുമ്പോൾ പിന്നെ അങ്ങനെയൊക്കെ തന്നെ വരുന്നത്.
എന്ന് വെച്ചാൽ കുട്ടികളുടെ ആഗ്രഹം എന്താണോ അതനുസരിച്ച്
പിന്നെ
വിന്റേജ് ആയിട്ട് വരുന്നതാണ് അതിൻ്റെ ഒരു ഇത്.
Mammootty പോരാൻ വേണ്ടി ഈ പറയുന്ന പോലെ തന്നെ ഷർട്ടും പാൻറ്റും കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇട്ട് വെച്ചിട്ട് കുട്ടികളുടെ ആഗ്രഹം ഇതാണ് പറഞ്ഞതെന്നും ആ വരാൻ പോകുന്ന സമയത്ത് ഏത് പ്രോഗ്രാമിനാണ് പോകുന്നത്, അവിടെയുള്ള ആൾക്കാരുടെ അഭിപ്രായങ്ങൾ എന്താണ്, അത് എന്തെന്നാണ് സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നതെന്നൊക്കെ അദ്ദേഹം കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. അതാണ് Mammootty യും മറ്റു നടന്മാരും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പറയുന്നത്. ഫുൾ അപ്ഡേറ്റഡ് ആണ്. കാലങ്ങൾ എന്ന വെച്ചാൽ ഇത്രയും പ്രായമായെങ്കിൽ പോലും ഈ പ്രായത്തിൽ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ടി അതെല്ലാ വിഷയങ്ങളെക്കുറിച്ചുണ്ടാകും. ഈ ഒരു ന്യൂസിനെ കുറിച്ചല്ല, താൻ പങ്കെടുക്കുന്ന പ്രോഗ്രാമിനെ കുറിച്ച് മാത്രമല്ല, എല്ലാ വിഷയങ്ങളെക്കുറിച്ചും Mammootty ആധികാരികമായിട്ട് ചിന്തിക്കാറുണ്ട്. അതിനെ ആധികാരികമായിട്ട് തന്നെ പല രീതിയിലും അതിൻ്റേതായ അപ്ഡേഷൻ എടുക്കാറുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. വേണമെങ്കിൽ 24 അവർ ന്യൂസിൻ്റെ ഒരു ചെറിയ ക്ലിപ്പ് ഞാൻ സൈഡിൽ വെക്കുന്നുണ്ട്. കാരണം എന്തൊക്കെയാണ് അത് കുട്ടികൾ പറയുന്നത്, ചിലവർ പെന്നും ഷർട്ടും പറയുന്നുണ്ട്. എന്നാലും ഏറെക്കുറെ ആൾക്കാർ ഈ പറഞ്ഞ പോലെ തന്നെ 99% ആൾക്കാർ പറയുന്നത്, ഈ കുട്ടികൾ പറയുന്നത് ഈ മുണ്ടും ഷർട്ടും തന്നെയാണ്. പിന്നെയും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നതും ട്രോൾ ചെയ്യപ്പെടുന്നതുമായ കാര്യങ്ങളിലേക്ക് വരുന്നത്. അതല്ലാണ്ട് പിന്നെ കൺസെൻറ്റ് ചെയ്യുന്നുണ്ട്. Mammootty മിക്ക പ്രോഗ്രാമിന് പോകുമ്പോൾ, പണ്ട് ഒരു ഉദ്ഘാടനത്തിന് പോയപ്പോൾ അവിടെ റോട്ടിൽ കാറുകൾ പിന്നെ ആൾക്കാർ നിന്നപ്പോൾ ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാവും, ഗതാഗത തടസ്സമാവും എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് അവിടെ ഉദ്ഘാടനം കഴിഞ്ഞ് പോയ Mammootty നെയൊക്കെ നമ്മൾ കണ്ടതാണ്, നമ്മൾ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അതേപോലെ തന്നെ ചുറ്റുപാടും അല്ലെങ്കിൽ തന്നെ കേൾക്കാനിരിക്കുന്ന തന്നെ കാണാനിരിക്കുന്ന ജനങ്ങളെ കൺസെൻറ്റ് ചെയ്യുന്നൊരു പരിപാടിയാണ് Mammootty ക്ക്. അത് മിക്ക നടന്മാരില്ലാത്തൊരു പരിപാടിയാണ്. തന്നെ കേൾക്കാൻ വന്നിരിക്കുന്നവരെ കുറിച്ച് കൂടി ചിന്തിക്കുന്നൊരു പരിപാടി. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് നമ്മൾ മറ്റേ പ്രോഗ്രാം എന്തോ പരിപാടി വെച്ച് കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയിട്ട് കുറച്ച് മരണങ്ങൾ, രണ്ട് മരണങ്ങളെന്തോ നടന്നിട്ടുണ്ട്, തിക്കിലും തിരക്കിലും പെട്ടിട്ട്. ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തെ കൂടി മനസ്സിലാക്കിയിട്ട് Mammootty യാണ് അടുത്ത ഡയലോഗ് Mammootty പറഞ്ഞത്. ഇതൊന്നും കാണാൻ ആർക്കും സമയമില്ല. അവർക്കൊക്കെ കാണേണ്ടത് എന്തെങ്കിലും ഈ പറയുന്ന കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലും വായന്ന് വീഴുമോ എന്ന് നോക്കുന്നവർക്ക് ഇതൊന്നും കേൾക്കാൻ സമയം ഉണ്ടാവില്ല. അതുകൂടി കേട്ടു നോക്കാം.
വലിയ ജനക്കൂട്ടം കാണുമ്പോൾ എനിക്ക് വലിയ പരിഭ്രമമുണ്ട്.
ഒന്ന്, ഞാൻ നിങ്ങളെല്ലാവരെയും സന്തോഷിപ്പിക്കണം എൻ്റെ വാക്കുകൾ കൊണ്ട്. രണ്ട്, മഴ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഉരുണ്ടുകൂടി നിൽപ്പുണ്ട്. ഈ ജനസമൂഹം മഴ വരുമ്പോൾ അങ്കലാപ്പായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയാൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടി എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരുപാട് നേരം സംസാരിപ്പിച്ച് നിങ്ങളിവിടെ നിർത്തി മഴ കൊള്ളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാലും ഇതൊരു സ്കൂൾ, ഞാൻ പഠിച്ച കാലത്തെ സ്കൂളല്ല ഇപ്പോൾ. എനിക്ക് 10ാം ക്ലാസ് വരെ സ്കൂളുള്ളൂ, ഇപ്പോൾ 12ാം ക്ലാസ് വരെ സ്കൂളുണ്ട്. അപ്പോൾ എൻ്റെ കാലത്ത് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളാണ് ഇപ്പോഴത്തെ മുതിർന്ന കുട്ടികൾ. ഇവരുടെ കലാപരിപാടികളാണ് ഇവിടെ അരങ്ങേറിയതും അവരുടെ കലാമത്സരങ്ങളാണ് ഇവിടെ നടന്നതും. അതിൽ ഒരുപാട് പേര് വിജയിക്കുകയും ചെയ്തു, ചിലരെല്ലാം വിജയിക്കാതിരിക്കുകയും ചെയ്തു. കലാപരിപാടികളുടെ വിജയപരാജയങ്ങൾ ഒരിക്കലും നമ്മുടെ കലാപ്രവർത്തനങ്ങളെ ബാധിക്കരുത്. അതിന് പ്രധാന കാരണം നമ്മൾ അവതരിപ്പിക്കുന്ന കലാപ്രകടനം അതൊരു പ്രകടനം മാത്രമാണ്. ആ ഒരു പ്രകടനത്തിൽ നമ്മുടെ ജയാപജയങ്ങൾ മറ്റുള്ളവരൊപ്പം എത്താൻ സാധിച്ചില്ല എങ്കിൽ കൂടി നമ്മുടെ കലാപരമായ കഴിവുകൾക്കൊരു കോട്ടവും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മളത് കാലാകാലങ്ങളായി ഞാൻ പറഞ്ഞതുപോലെ തേച്ചു മിനുക്കി വളർത്തി മിനുക്കിയെടുത്ത് നമ്മൾ വീണ്ടും വലിയ വലിയ കലാകാരന്മാർ തീരുകയുള്ളൂ. അതുകൊണ്ട് മത്സരത്തിൽ വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും കലാലോകത്ത് അവസരങ്ങൾ ഒരുപോലെയാണ്. ഒരു യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ പോലും സാധിക്കാത്ത ആളാണ് ഞാൻ. ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ അർഹത നേടിയെങ്കിൽ ഈ കലാപരിപാടിയിൽ പങ്കെടുത്ത വിജയിച്ചവർക്കും പരാജയപ്പെട്ട
കേട്ടില്ലേ? തന്നെ തന്നെ ഉദാഹരണം വെച്ചിട്ടാണ് Mammootty അവിടെ സംസാരിക്കുന്നത്. ഇപ്പോൾ കുറേ കുട്ടികളുണ്ട് ഇപ്പോൾ വിജയിക്കാൻ കഴിയാത്തവർ, അല്ലെങ്കിൽ അവരുടെ പെർഫോമൻസ് അതിനേക്കാൾ കുറച്ചുകൂടി മുമ്പിൽ നിൽക്കുന്നവർക്ക് ഓക്കെ സ്ഥാനങ്ങൾ കിട്ടുമ്പോൾ താൻ തോറ്റുപോയി എന്ന് വിചാരിച്ച് മനസ്സ് തകരുന്നവർക്ക് പോലും ഒരു ആശ്വാസമായിട്ട് ഒരു മോട്ടിവേഷനായിട്ടാണ് സ്വന്തം ലൈഫിനെ തുറന്ന് കാണിച്ചുകൊണ്ട് Mammootty പറയുന്നത്. അതാർക്കും കാണാൻ കഴിയുന്നില്ല. അതേപോലെ തന്നെ അവിടെ വന്നിരിക്കുന്ന കുട്ടികളോട് മഴ വരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ മഴയൊക്കെ വന്ന് തിക്കിത്തിരക്കിൽപ്പെട്ട് നിങ്ങൾക്കൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി എൻ്റെ പ്രസംഗം ഞാൻ പാതിയിൽ നിർത്തുന്നു, അല്ലെങ്കിൽ ഞാൻ അധികമായി സംസാരിക്കുന്നില്ല എന്നടക്കം പറയാനും അങ്ങനെ കൺസെൻറ്റ് ചെയ്യാനും കാണിക്കുന്ന മനസ്സും ആരും മനസ്സിലാക്കുന്നില്ല. മനസ്സിലാക്കുന്നതോ അല്ലെങ്കിൽ ഇവർക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കാണ്ടോ അല്ലെങ്കിൽ ഇവർക്ക് ട്രോൾ ചെയ്യാനുമുള്ള കാര്യങ്ങളാണ് അടുത്തതിൽ വരുന്നത്. അത് പറയുന്ന ഏത് വിഷയത്തെക്കുറിച്ചാണ്, എന്തിനെക്കുറിച്ചാണ്, എന്താണ് അത് പറയാനുണ്ടായ സാഹചര്യം, എന്താണ് ഈ കുട്ടികളിലേക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കുട്ടികൾ എന്താണ് മനസ്സിലാക്കേണ്ടത്, ഏത് മെസ്സേജാണ് കൊടുക്കുന്നതെന്ന് മനസ്സിലാക്കാതെ ആ Mammootty പറഞ്ഞതിനെ വളച്ചൊടിക്കുന്ന രീതിയിലാണ് ഇന്ന് ഇപ്പോൾ പലരും ആ വിഷയത്തെ എടുത്ത് സംസാരിക്കുന്നത്. അത് എന്താണെന്ന് കൂടി കണ്ടുനോക്കാം.
ഇവിടുത്തെ കലാരൂപങ്ങൾ ഏറ്റവും വലിയ മാതൃകകളാണ് നമുക്ക്. ഇവിടെ ക്ഷേത്രകലകളുണ്ട്, മാപ്പിളപ്പാട്ട് മത്സരമുണ്ട്, കൈകൊട്ട് മത്സരമുണ്ട്, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള കേരളത്തിലുള്ള എല്ലാ തരത്തിലുള്ള മത്സരങ്ങളും ഒരു വിവേചനവുമില്ലാതെ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഏറ്റവും ഒട്ടും വിവേചനമില്ലാത്തൊരു കൂടിച്ചേരൽ, ഒരു സമ്മേളനം, ഒരു കലകളുടെ സമ്മേളനം ഇതുപോലെയുള്ള യൂത്ത് ഫെസ്റ്റിവലുകൾ തന്നെ ആയിരിക്കണം. നമ്മുടെ കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ അവരുടെ മനസ്സിലേക്ക് അനാവശ്യമായ ചിന്തകളില്ലാതെ, ഒരു വിവേചനങ്ങളോ വേർതിരിവുകളോ ഇല്ലാതെ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ കൂടെ നിൽക്കുന്ന ആരാണ്, കൂടെയുള്ളവരാരാണ്, നമ്മുടെ സുഹൃത്താണ്, നമ്മുടെ സഹപാഠിയാണ്, നമ്മുടെ കൂടെ പരിപാടി നടത്തുന്ന നമ്മുടെ ഒരു കൂട്ടുകാരനാണ് അല്ലെങ്കിൽ കൂട്ടുകാരിയാണെന്നുള്ള ബോധത്തിൽ തന്നെയാണ് നിങ്ങളുടെ ഈ പരിപാടികൾ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. നമ്മുടെ കൂട്ടായ ശ്രമത്തിൽ നമ്മൾക്ക് വിജയങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രമാണ് അവരുടെ മനസ്സിലുള്ളത്. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു സിഗരറ്റ് ഗേറ്റിൻ്റെ വാതിക്കൽ നിന്ന് കത്തിച്ചാൽ ക്ലാസ്സിലെത്തുമ്പോൾ മാത്രമാണ് എനിക്ക് എൻ്റെ അവസാന പുക കിട്ടുക. അതുവരെ ആരൊക്കെ ആ സിഗരറ്റ് വലിച്ചു എന്ന് എനിക്കറിയില്ല. ആ സിഗരറ്റ് വലിച്ചതിൽ ഒരുപാട് വിവേചനങ്ങൾ വേണമെങ്കിൽ നമുക്ക് തോന്നാവുന്ന ആളുകളുണ്ടാകാം. അതൊന്നും അന്ന് വിദ്യാർത്ഥികളായിരുന്നു ഞങ്ങളെ ബാധിച്ചിട്ടില്ല. ഇന്നും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അത് ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ളത്.
കേട്ടില്ലേ? ഇതിൽ Mammootty പറഞ്ഞിരിക്കുന്നത് തൻ്റെ കാലഘട്ടത്തിൽ താൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് താൻ വലിച്ചിരുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അല്ലാതെ ഇന്നത്തെ കുട്ടികളോട് സിഗരറ്റ് വലിക്കണമെന്നോ നിങ്ങൾ സിഗരറ്റ് മറ്റുള്ള പല കുട്ടികൾക്കും കൊടുത്ത് ഷെയർ ചെയ്ത് വലിക്കണമെന്നൊന്നും Mammootty പറഞ്ഞിട്ടില്ല. ഇതിൽ Mammootty ആദ്യം തന്നെ പറയുന്നത് വെച്ചാൽ വിവേചനമോ വേർതിരിവോ ഇല്ലാത്ത കാലഘട്ടം എന്ന് വെച്ചാൽ സ്കൂൾ കാലഘട്ടങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഇത് പഠിക്കുന്ന കാലങ്ങളിൽ ചെറിയ പ്രായങ്ങളിലായിരിക്കുള്ളൂ. അതിനുശേഷം നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ ചിറക് വെച്ച് പറക്കുകയും മറ്റുള്ള ആൾക്കാരെ കൂടെ ചേരുകയും അവരിൽ നിന്നും നമ്മുടെ തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്ന വിഷങ്ങളാണ് പിന്നീട് ഈ വർഗീയത ആയാലും മത തീവ്രവാദമായാലും മറ്റൊക്കെ ചേരുന്നത്. അതിനു മുമ്പ് നമ്മൾ ഇത്രയും കൂട്ടായിട്ട് കൂടെ നടക്കുന്നവൻ ഏതാണ് ജാതി, അവൻ്റെ കഴുത്തിൽ കിടക്കുന്ന കൊന്തയാണോ തലയിൽ വെച്ചിരിക്കുന്ന തൊപ്പിയാണോ ഉള്ളിൽ കിടക്കുന്ന പൂണൂലാണോ എന്നുള്ള വ്യത്യാസം കാണിക്കാതെ വിവേചനം കാണിക്കാതെ നമ്മൾ തോളിൽ കൈയിട്ട് നടക്കുകയും ഓരോ പാത്രത്തിൽ ഉണ്ടും കളിച്ചും ചിരിച്ചും നടക്കുന്ന ആ സമയത്തെ Mammootty പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് Mammootty ഉണ്ടായിരുന്നത്. Mammootty അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ Mammootty ഇപ്പോൾ സിഗരറ്റ് വലിക്കുന്ന തെറ്റാണ് എന്ന് Mammoottyക്ക് അറിയാം. Mammootty അത് നിർത്തിയൊരു പരിപാടിയാണ്. ഞാൻ അതാണ് ആദ്യത്തെ ആ ഷോട്ട് വെച്ചത്. Mammoottyക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന കാര്യം പോലും അദ്ദേഹം നിർത്തിയതാണ്. അദ്ദേഹം നിർത്തിയ കാര്യം കുട്ടികളോട് തുടങ്ങാൻ പറയില്ല. കാര്യം അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ കോളേജ് കാലഘട്ടത്തിൽ അദ്ദേഹം സിഗരറ്റ് വലിച്ചിരുന്ന കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ അന്ന് ആ സിഗരറ്റ് പലരുടെയും ചുണ്ടുകളിലൂടെ പലരുടെയും കൈകളിലൂടെ മാറി അവസാനം അദ്ദേഹത്തിൻ്റെ കയ്യിലെത്തുമ്പോഴും അദ്ദേഹം ചിന്തിക്കാറില്ല, ഓ അവൻ ചെറിയ ജാതിയാണ് അല്ലെങ്കിൽ മറ്റൊരു ജാതിയാണ്, അവൻ തൊട്ട സാധനം ഞാൻ തൊടണ്ട, അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടായിട്ടില്ല. കാരണം അന്നത്തെ കാലത്ത് മുതൽ ഇന്നത്തെ കുട്ടികൾ വരെയും അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടായില്ല. പകരം ആ കുട്ടിത്തത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ സ്കൂൾ ലൈഫിൽ നിന്നും അല്ലെങ്കിൽ ആ ജീവിതത്തിൽ നിന്നും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സ്പ്രെഡായി മറ്റൊരു ലൈഫിലേക്ക് പോയി കഴിയുമ്പോഴാണ് ഇതുപോലെയുള്ള ജാതീയതയും വർഗീയതയും വരുന്നത്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഇവിടെ Mammootty പറഞ്ഞു വെക്കുന്നത്. അതൊന്നും മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ആ രീതിയിൽ അതിനെ ചിന്തിച്ചിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാനോ ആർക്കും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണല്ലേ, വർഗീയത പറഞ്ഞാലല്ലേ ഇന്ന് പലതും വിറ്റ് പോകുള്ളൂ, പലയിടത്തും സ്ഥാനമാനങ്ങൾ കിട്ടുള്ളൂ. പിന്നെ ഈ പ്രസംഗത്തിൽ നിന്നും എനിക്ക് സ്പെഷ്യലായി തോന്നിയ മറ്റൊരു കാര്യമുണ്ട്. കൊല്ലത്താണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. കൊല്ലത്തിൻ്റെ MLA ഒക്കെ ഇരിക്കാണ്ട് മുകേഷ് സാറൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. കൂടെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ കലോത്സവത്തിന് ഒന്നാമതായ കണ്ണൂരാണ്. ഈ കണ്ണൂരിനെ പ്രശംസിക്കുന്നതോടൊപ്പം തന്നെ ഈ കൊല്ലംകാരെ Mammootty എടുത്തു പറയുന്നുണ്ട്. അവരുടെ ആ നാടിൻ്റെ പ്രശസ്തി എന്താണെന്ന് വിളിച്ച് പറയേണ്ട, ആ നാടിൻ്റെ ഐശ്വര്യത്തെക്കുറിച്ച് പറയേണ്ട, ആ നാടിനെ ആ നാട്ടിൽ ജയിച്ചില്ലെങ്കിൽ പോലും ആ നാട്ടിൽ നിന്നിട്ട് ആ നാടിനെ പൊക്കി പറയണ്ടേ. അതും സൂപ്പർ സ്റ്റാർ മെഗാസ്റ്റാറായ ഒരാളും കൂടി ഇങ്ങനെ പറയുമ്പോൾ ഇനി കുറേ നാളുകൾ ഇനി ഏതൊക്കെ കേരളപ്പിറവിയായാലും എന്തൊക്കെ ഇങ്ങനെ ഒരു പറയും നമുക്ക് കാണാറുണ്ട്. സ്റ്റാറ്റസ് ഓരോ നാടുകളെ കുറിച്ച് സ്റ്റാറ്റസ് ഇടുമ്പോൾ ഇടുക്കിയെ കുറിച്ച് പാടുമ്പോൾ നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെ പാട്ടിടൽ, തൃശ്ശൂരിനെ പറയുമ്പോൾ സുരേഷ് ഗോപിയുടെ ജയസൂര്യയുടെയും കാര്യങ്ങൾ കാണിക്കുന്നു. അതേപോലെ തന്നെ ഇനി തൊട്ട് കൊല്ലംകാരെ കുറിച്ച് പറയുമ്പോൾ, അതായത് കൊല്ലത്തിനെ കുറിച്ച് അറിയാമല്ലോ, പല നെഗറ്റീവായ രീതിയിലുള്ള അല്ലെങ്കിൽ നെഗറ്റീവായ ന്യൂസുകൾ നമ്മൾ കൊല്ലത്ത് നിന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. ഇനി കൊല്ലംകാരെ കുറിച്ച് പറയുമ്പോൾ Mammootty യുടെ ഈ വാക്കുകൾ കൂടി അവരിനി സ്റ്റാറ്റസായിട്ട് ഉപയോഗിക്കും. കാരണം അത്രയും നല്ല വാക്കുകൾ കൊല്ലംകാരെ കുറിച്ച് Mammootty പറയുന്നുണ്ട്. അതുകൂടി കേട്ട് നോക്കിയതിന് ശേഷം നമുക്ക് ഈ സംസാരം ഇവിടെ നിർത്താം. കാണുന്നവർ ലൈക്ക് ഷെയറും കമൻറ്റും ചെയ്യാൻ ഞാൻ ഇപ്പോൾ പറയുന്നു ലാസ്റ്റ്, കാരണം ലാസ്റ്റായി കാണുന്നവർ അല്ലെങ്കിൽ ലാസ്റ്റ് വരെ കണ്ടവർ ഇത് ചെയ്യുമെന്നുള്ള വിശ്വാസമുണ്ട്.
കൊല്ലത്ത് ഇത്ര ഒരു വലിയ പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചതിന് സംഘാടകരോടും ഇത്രയേറെ സഹകരണത്തോടെ ഇത്രയേറെ ആവേശത്തോടു കൂടി ഇതിൻ്റെ പരിസമാപ്തി കാണുവാനും ഈ ഉത്സവങ്ങൾ കാണുവാനും മത്സരങ്ങൾ കാണുവാനും ഒരു പരിമിതികളുമില്ലാതെ അവരെ പ്രോത്സാഹിപ്പിച്ച് വിജയ കിരീടം ചാർത്തുവാനും പ്രോത്സാഹിപ്പിച്ച ഇവിടുത്തെ ജനങ്ങളോട് കൂടെ നന്ദി പറയേണ്ടതുണ്ട്. കാരണം കൊല്ലംകാർക്കല്ല ഇവിടെ സമ്മാനം കിട്ടിയിരിക്കുന്നത്, കണ്ണൂർകാർക്കാണ്, കണ്ണൂർ സ്ക്വാഡിനാണ്. അങ്ങനെ അതുപോലെ വേണമെങ്കിൽ കൊല്ലംകാരെ എല്ലാവരെയും കൂടെ അങ്ങ് പ്രോത്സാഹിപ്പിച്ച് നമ്മൾ നന്നാക്കാം, അങ്ങനെ പാടില്ല, അങ്ങനെ ചെയ്തില്ല. അതെന്നെ ഈ കൊല്ലംകാരുടെ മഹത്വമായിട്ട് തന്നെയാണ് ആകുന്നത്. ഈ മനസ്സാണ് നമ്മുടെ കേരളം, ഇതാണ് നമ്മൾ, ഇതാണ് നമ്മൾ മലയാളികൾ, ഇതാണ് നമ്മൾ കേരളീയർ. ഇതെന്നെ നമ്മൾ അങ്ങോളം പുലർത്തും എന്ന് എനിക്കും നിങ്ങൾക്കും ഒരുപോലെ വിശ്വാസമുണ്ട്. ഇനിയും ഇതുപോലെയുള്ള മഹത്തരങ്ങളായ കലാപ്രകടനം കളിക്കാൻ എല്ലാ പാർട്ടിസിപ്പൻസിനും എല്ലാവർക്കും ആശംസകൾ നേരുന്നു. കൊല്ലംകാർക്ക് വീണ്ടും, കാരണം കൊല്ലം ഒരു വളരെ വ്യത്യസ്തമായ ജനസമൂഹമുള്ള സ്ഥലമാണ്. കൊല്ലത്തില്ലാത്തതൊന്നുമില്ല. ഞാൻ ഈ ഹോട്ടലിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ ഇവിടുത്തെ മത്സ്യസമ്പത്തിനെ പറ്റി പറയുണ്ടായി. ഇത്രയും നല്ല മീൻ കിട്ടുന്നത് ഞങ്ങളുടെ നാട്ടിലാണെന്നായിരുന്നു എൻ്റെ ധാരണ. ഞാൻ ഈ അടുത്ത കാലത്ത് ഷൂട്ടിങ്ങിന് വന്നപ്പോൾ ഈ ഹോട്ടലിൽ ഏറ്റവും നല്ല മീൻ കിട്ടുന്നത് ഇവിടെ തന്നെയാണ്. കൊല്ലം എല്ലാം കൊണ്ടും സമ്പുഷ്ടവും സമ്പന്നവുമാണ്. നല്ല മനുഷ്യരെ കൊണ്ടും സമ്പന്നമാണ്, നല്ല പ്രകൃതി സമ്പത്ത് കൊണ്ടും സമ്പന്നമാണ് കൊല്ലം.
കേട്ടില്ലേ, ഒരു അടിപൊളി പ്രസംഗം. അതും 7 മിനിറ്റ് ആണെങ്കിൽ പോലും ഒരുപാട് കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ ഒരുപാട് സംസാരിച്ച് Mammootty അവിടെ നിർത്തി. അതും വന്ന വഴിയോ നിന്ന സ്ഥലമോ പറയേണ്ട കാര്യങ്ങളോ മറക്കാതെ മറ്റുള്ളവരെ പോലെ സ്ക്രിപ്റ്റ് എഴുതി വെച്ച് അത് നോക്കി പറയാതെ മനസ്സിലെന്ത് തോന്നുന്നു അത് തുറന്ന് പറഞ്ഞതാണ് Mammootty യുടെ വ്യത്യാസം. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും Mammootty വിക്കി പറയുന്നതേക്കാം, ഒന്നും കൂടി ഓർത്ത് പറയുന്നതേക്കാം. കാരണം ഒക്കെ മനസ്സിൽ നിന്ന് പറയുന്നതാണ്. ഇപ്പോൾ ആ മമ്മൂക്കാക്ക് തന്നെ അറിയാം ചില കാര്യങ്ങൾ പറഞ്ഞത് ശരിയായില്ല എന്നുണ്ടെങ്കിൽ എയറിൽ പോകും. അങ്ങനെ പലവട്ടം Mammootty എയറിൽ പോയിട്ടുണ്ട്. Mammootty എന്ന് പറയുന്നത് അദ്ദേഹത്തിനോട് റെസ്പെക്റ്റ് ഇല്ലാണ്ടല്ല, അദ്ദേഹം തന്നെ പറഞ്ഞത് ചെറിയ കുട്ടികൾ പോലും Mammootty എന്നാണ് വിളിക്കാറ്. അത് അദ്ദേഹത്തിന് ഇഷ്ടമാണ് എന്നും അദ്ദേഹം പല സ്ഥലങ്ങളിൽ പറഞ്ഞിട്ട് ലാലേട്ടനും പറയുന്നത് ലാലേട്ടനേക്കാൾ മൂത്തവർ ലാലേട്ടാന്ന് വിളിക്കുന്നു. കാരണം ഇവർക്കൊക്കെ ജനങ്ങൾ, അവരിഷ്ടപ്പെടുന്ന ജനങ്ങൾ ചാർത്തി കൊടുത്ത പേരാണ്. അത്രത്തോളം സ്നേഹത്തോടെയാണ് വിളിക്കുന്നത്, അത്രത്തോളം റെസ്പെക്റ്റോട് കൂടിയാണ് വിളിക്കുന്നത്. നേരിട്ട് കാണുമ്പോൾ ചിലപ്പോൾ ഇക്കാന്ന് വിളിക്കും, സാറെന്ന് വിളിക്കുകയാണെങ്കിൽ പോലും നമ്മൾ ഈ സോഷ്യൽ മീഡിയ കൂടി അല്ലെങ്കിൽ ഒരാളോട് സംസാരിക്കുന്ന സമയത്ത് മമ്മൂക്ക എന്ന് തന്നെയാണ് അഭിസംബോധന ചെയ്യുന്നത്. അതൊക്കെ അദ്ദേഹത്തിനോടുള്ള റെസ്പെക്റ്റാണ്, അദ്ദേഹത്തിനോടുള്ള സ്നേഹം തന്നെയാണ്. ആ സ്നേഹത്തെ തന്നെ മുൻനിർത്തിയിട്ട് പറയുന്നു. അദ്ദേഹത്തിൻ്റെ നല്ല വാക്കുകളാണ് ഈ വീഡിയോയിൽ അല്ലെങ്കിൽ ഈ 7 മിനിറ്റ് നമ്മൾ കലോത്സവ വേദിയിൽ കുട്ടികൾക്ക് മുന്നിൽ അദ്ദേഹം പറഞ്ഞത്. അതിനെ തെറ്റായി വളച്ചൊടിക്കുന്നതോ അല്ലെ വളച്ചൊടിച്ച് സമൂഹത്തിൽ ട്രോളാക്കുന്നതോ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ ദുഷിച്ച ചിന്തകളാണ്. ഇങ്ങനെ ചെയ്യുന്നവരെ ദുഷിച്ച ചിന്തകളാണ്, അത്രമാത്രം പറയാനുള്ളൂ. പിന്നെ നമ്മുടെ മലയാളികൾ അല്ലെ നമ്മുടെ കേരളീയർക്ക് അല്ലെ കുട്ടികൾക്ക് വലിയ ആൾക്കാരെക്കാളും ബുദ്ധിയുള്ളവരാണ്. ഇതുപോലെയുള്ള കാര്യങ്ങൾ കേട്ടിട്ട് മമ്മൂക്ക പറഞ്ഞ കാര്യം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാതെ അവർ സിഗരറ്റ് വലിക്കാനോ മറ്റുള്ള ലഹരി ഉപയോഗിക്കാനോ പോകില്ല. അങ്ങനെ പോകാനാണെങ്കിൽ ഇവരൊക്കെ ഉപയോഗിക്കുന്ന സിനിമകളിലും ഈ പറയുന്ന സിനിമകളിൽ സിഗരറ്റ് വലിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ടിട്ട് പിള്ളേർ തിരിഞ്ഞു പോകണ്ടേ? ഇല്ല, അവർക്കറിയാം എന്താണ് എടുക്കേണ്ടത്, എന്താണ് മനസ്സിലാക്കേണ്ടത്, അതിൽ പറഞ്ഞതിൽ എന്താണ് ശരി, എന്താണ് നമ്മൾ അറിയേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള ബോധം ചെറിയ കുട്ടികളിൽ നിന്നും വലിയ കുട്ടികൾ വരെ നമ്മുടെ കേരളത്തിൽ നമ്മുടെ ജനങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം. അപ്പോൾ അവർക്ക് ഇനി ഇതങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊന്നും അവരുടെ തലയിൽ വിഷം കയറ്റി കൊടുക്കണ്ട. കാരണം വകതിരിവായ കുട്ടികളാണ് നമ്മുടെ സമൂഹത്തുള്ളത്. Okay, bye.